എട്ടിന്റെ പണിയാണ് കിട്ടിയത്, എട്ടിന്റെ പണി. അപ്പൊ അവിടെ ഒരു ലൈറ്റ് തെളിഞ്ഞു വരുന്നുണ്ട് കണ്ടോ. ഈ ഹൈവേയിൽ കയറിയിട്ട് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കാഴ്ച നിങ്ങൾ ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. രാത്രി നമ്മൾ എങ്ങനെ ഡ്രൈവ് ചെയ്യും എന്ന് അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. ഇതാണ് കോടന്റെ അവസ്ഥ. നിങ്ങൾ നോക്കാൻ ഡിമ്മിലും ബ്രൈറ്റിലും നോക്കിക്കോളൂ. എന്തെങ്കിലും കാണുന്നുണ്ടോ? എന്തെങ്കിലും കാണുന്നുണ്ടോ? ആസേ നിർത്തിയിട്ടിരിക്കുകയാണ് ഞങ്ങള്.
ഒന്നും കാണില്ല.
ആ ഗ്ലാസ് ഒന്ന് അധികം നിർത്തിയിട്ട് പെടുക എന്ന് പറഞ്ഞാൽ പെരുമ്പടല്.
താത്തിക്കണ്.
ഇങ്ങനെ പെടാഞ്ഞ് ബാക്കിയില്ല. ഒരു അനക്കം മുന്നോട്ടെടുക്കാൻ കഴിയില്ല. കാരണം റോഡ് ഏതാ, എടജ് ഏതാ, ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടോ ഒന്നും അറിയാൻ പറ്റില്ല. ആസാദ് ലൈറ്റ് ഇട്ട് നിൽക്കണം, ഒരു കോലമല്ല. ഇപ്പോഴാണ് നമുക്ക് യെല്ലോ ലൈറ്റിന്റെ പ്രസക്തി മനസ്സിലാവുന്നത്. കാരണം യെല്ലോ ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് പോവാം. ഇനി ഞാൻ വണ്ടിയിലൊന്ന് ഇറങ്ങി കാണിക്കട്ടെ നിങ്ങൾക്ക്. ഇതിലെ കണ്ട സെന്ററിൽ പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി സൈഡാക്കാൻ ഇടജുണ്ടാക്കണ്ടേ.
സെൻട്രലാട്ടോ വണ്ടി, സെൻട്രലാണ്.
ഇതാണ് നിങ്ങള് ഇത്രത്തോളം കോടയാണ്. കൂരാ കൂരിട്ടില് delhi ഹൈവേ ആണ്. ഇതുണ്ടോ, ഈ മഞ്ഞ ലൈറ്റ് മാത്രമേ കാണൂ. വല്ല ജന്തുക്കളോ ആന പുലി എന്തെങ്കിലും വരുമെന്നാവോ. അമ്മാര് കാട്ടിലാണ് പൊട്ടിക്കണത്. ഇതാണ്ടോ ഈ ലൈറ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ വീഡിയോയില്? ഇത്ര അടുത്ത് താഴെ ഈ ഇതോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതാണ്ടോ അത്രത്തോളം കോട. ഈ യെല്ലോ ലൈറ്റ് മാത്രം നമുക്ക് തെളിഞ്ഞു കാണും. ഈ വെള്ള ലൈറ്റിൽ ഒരു കാര്യമില്ല. ഇതിന്റെ ലൈറ്റിൽ നിന്ന് പോണോക്കാണ് പുക പോണ പോലെയാണ് മഞ്ഞിന്റെ കോട പോണത്. എങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്യും, രാത്രി നമ്മൾ എങ്ങനെ ഡ്രൈവ് ചെയ്യും എന്ന് അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. അപ്പൊ നമുക്കിപ്പോ ഈ വണ്ടീന്റെ മുന്നിൽ രണ്ട് യെല്ലോ ലൈറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പാടെ കണ്ടോ വണ്ടി വരുന്നുണ്ട്, ഒരു കോലല്ല.
വണ്ടി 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 വണ്ടി.
കാരണം ഓൺ അടിച്ച് പറയാനല്ലാതെ കോലല്ല. ലോറി വരുന്നുണ്ട്.
സൈഡ് എന്താണ്?
സൈഡാക്കണ നോക്കിട്ടോ, സൈഡ് നോക്ക്.
ആ വല്ലോ.
ഇതുണ്ടോ ആ വണ്ടി വരുന്നുണ്ട്. അതിന്റെ ആ യെല്ലോ ലൈറ്റ് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. കണ്ടോ ആ യെല്ലോ ലൈറ്റ് ഇട്ട് പോണുണ്ടോ? ആ യെല്ലോ ലൈറ്റ് ഉണ്ടായതുകൊണ്ടാണ് ആ ലോറി ഡ്രൈവർ വണ്ടി ഓടിച്ചു പോണത്.
എടാ, അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ.
1 minute 1 minute. അതുണ്ട് ആ ലൈറ്റ് യെല്ലോ ലൈറ്റ് ഉണ്ടായതുകൊണ്ടാണ്, ഈ ലൈറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഇപ്പൊ അയാൾ ആ വണ്ടി ഓട്ടി പോണത്. ഒറ്റ റോഡും എങ്ങനെ വണ്ടി ഓടിക്കും? ഈ ലോറിക്കാരൊക്കെ ഫ്രണ്ടിൽ മഞ്ഞ ലൈറ്റ് ഉണ്ടായതുകൊണ്ട് ഓൽക്ക് ചെറുതായിട്ട് ഓടിക്കാൻ പറ്റും. നമുക്കൊരു രക്ഷയില്ല. അതാണോ അവരൊക്കെ മുന്നിൽ മഞ്ഞ ലൈറ്റ് ഉണ്ട്. കണ്ടോ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ മഞ്ഞ ലൈറ്റ്? ഇത് ഫുള്ള് ലോറികളാണ്. ഇതാണ്ടോ ഈ വണ്ടി പിന്നെ ഈ ലോറിക്കാരുടെ ഇടയിൽ നേക്കില് ഗോളടിച്ച് പോവാണ്.
It's dangerous right now <laughs> just because of it's a canal just behind, just beside you.
ആ സൈഡില് കനാലാണ്.
Ah, and be safe.
ആ ബൈസ, thank you thank you thank you thank you പൈസ.
Ah, okay.
അതായത് സൈഡില് കനാലാണ്, ആ ഭാഗത്ത് കനാലാണ്. നോക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും.
4 കിലോമീറ്റർ കഴിഞ്ഞാലേ പിന്നെ ഫോഗില്ല, ഹൈവേക്ക് കേറാ.
ആ ഫോഗില്ലാന്നല്ലേ ഹൈവേ കയറാം.
അപ്പൊ അവിടെ ഇതില്ല. ഇവിടുന്ന് ഗൂഗിൾ മാപ്പിലുണ്ടോ വാഹനങ്ങളൊന്നുമില്ല, പക്ഷെ ഫോഗിന്റെ
ഇതുണ്ടോ ഫോഗിന്റെ ഇതാണ് ബ്ലോക്കാണ് ഈ കാണിക്കണത്.
സിഗ്നലാണ്.
ഇതുണ്ടോ സിഗ്നല് ഫുള്ള് റെഡ് കാണിക്കണെന്ന് വെച്ചാൽ പോകാൻ പറ്റൂല, കാരണം ഫോഗ് ഉണ്ടായതുകൊണ്ടാണ്. ഇവിടെ മൂന്നാളുണ്ട് കടന്നിറങ്ങണ്. ഒരാൾ കൂർക്കം വലിച്ചിട്ടുണ്ട്, ആസിയോടുണ്ട്, ഉവൈസ് ഉണ്ട്, ഞങ്ങൾ അഞ്ചാളുണ്ട്. സംഭവം ഒരു രക്ഷയില്ല. വണ്ടി സൈഡാക്ക, കോട മാറിയിട്ട് പോവാ.
ഇവിടെ ഈ ഭാഗം ചാടി കുറച്ച്.
ഈ ഭാഗം ഞാൻ കൺഫേം.
ഈ വാങ്ങാൻ ചാരി.
ആണോ? അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ആ മഞ്ഞ ലൈറ്റ് അല്ലാത്തൊരു ലൈറ്റ് കാണുന്നുണ്ടോ? നിങ്ങൾ പറയും വീഡിയോയില്. ആ മഞ്ഞ ലൈറ്റിന്റെ ഒരു പവർ നോക്കാണ് നിങ്ങൾ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. അയാൾ പോണ പോക്ക് കണ്ടോ? കണ്ടോ കണ്ടോ? അയാൾക്ക് അടിപൊളിയായിട്ട് കണ്ണ് കാണും. അതാണ് മഞ്ഞ ലൈറ്റിന്റെ പവർ. അവരൊക്കെ ഇവിടെ ഉള്ള ആളുകളാണ്. പിന്നെ എന്താ അത്ര സേഫ് സ്ഥലത്തല്ല ഞങ്ങൾ നിൽക്കണത്. എവിടെ നിൽക്കണെന്ന് നമുക്ക് തന്നെ അറിയില്ല അല്ലേ?
അതെ.
ഏതാ റോഡ് ഏതാ നാട് എന്ന് ഞങ്ങൾക്ക് അറിയാം. എട്ടിന്റെ പണിയാണ് കിട്ടിയത്, എട്ടിന്റെ പണി. അപ്പൊ അവിടെ ഒരു ലൈറ്റ് തെളിഞ്ഞു വരുന്നുണ്ട് കണ്ടോ? ആ രണ്ട് കണ്ണല്ല കണ്ടോ, ഓൺ അടിച്ചിട്ടുണ്ട്.
ആ പോട്ടെ.
വലിയ അടച്ചുണ്ട് കേട്ടോ അവിടെ. പെട്ടു എന്ന് പറഞ്ഞാലും പോരാ, പെരുമ്പടല വെട്ടിക്കണേ. അമ്മാരി കോടയാണ് ഫ്രണ്ടില്, ഒരിക്കലും കണ്ണാണില്ല. ഡ്രൈവ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ട്. നിങ്ങളൊന്ന് നോക്കാണ്, ഡിമ്മും ബ്രേക്ക് അടിക്കുമ്പോൾ ഒരു അവസ്ഥ. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയും കാണില്ല, റോഡും കാണില്ല. ഒരു സൈഡിലാണെങ്കിൽ കനാലും ഒരു സൈഡിലാണെങ്കിൽ കാടും. നട്ടപ്പാതിര സമയം. നമുക്ക് ആ ലോറിനെ ഫ്രണ്ടിൽ വിട്ടാലേ ഓൻ്റെ ബാക്കിലും എല്ലാം പോവാം. അയാൾക്ക് മഞ്ഞ ലൈറ്റ് ഉണ്ട്. പകലിൻ്റെ അവസ്ഥ തന്നെ കേട്ടോ. പകല് ഇപ്പൊ രാവിലെ മോർണിംഗ് 7 മണി കഴിഞ്ഞു. പകല് വണ്ടി ഓടിച്ചാലും തന്നെ അവസ്ഥ.
വിളിക്കണ്ടോ?
കോട മഞ്ഞില് നമുക്ക് വണ്ടി ഓടിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ഓപ്പോസിറ്റ് വരുന്ന ലോറിയൊക്കെ കണ്ടോ, ആ ഫുള്ള് മഞ്ഞ ലൈറ്റ് ഇട്ടിട്ടാണ് ഓടിക്കണത്. നല്ല കോടയിലെത്തുമ്പോൾ നമുക്കൊരു 100 മീറ്റർ മുന്നേക്ക് തന്നെ ശരിക്കും കാണാൻ കഴിയില്ല. അപ്പൊ കണ്ടോ, അപ്പൊ മുന്നത്തെ ലോറി കാണുന്നില്ല. അപ്പൊ ഈ അടുത്തുള്ള ലോറിയെ കാണുന്നുള്ളൂ. മുന്നിൽ ലോറി പോകുന്നുണ്ട്, കണ്ടോ, അവിടെ ഒരു ലോറി പോകുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് കാണാൻ കഴിയൂല, അത്രത്തോളം കോടയാണ്. പകലും വണ്ടി ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഈ വീഡിയോ എടുക്കാണ്ടായ കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞങ്ങൾക്ക് അനുഭവിച്ചൊരു ബുദ്ധിമുട്ട് നിങ്ങളുമായി ഷെയർ ചെയ്തതാണ്. അതായത് നമ്മൾ യെല്ലോ ലൈറ്റ് ഉണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഇന്നലെ രാത്രി ഉപകാരപ്പെടുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ പോണത് എക്സ്പ്രസ് ഹൈവേയിലാണ്. അതായത് ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുമ്പോൾ നമുക്കൊരു 10-70 കിലോമീറ്റർ എക്സ്പ്രസ് ഹൈവേ ഉണ്ട്. ഈ റോഡിൻ്റെ ഒരു ക്വാളിറ്റി ഒക്കെയാണ്. ഇതുപോലത്തെ റോഡിലൂടെയാണ് ഇപ്പോൾ കോടമഞ്ഞ് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. കാരണം ഈ റോഡിൻ്റെ സൈഡിലുണ്ടോ ഇത് യെല്ലോ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ റോഡിലോട്ട് നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ ഉപകാരപ്പെടുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് അലോ ചെയ്ത് കിട്ടുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഇത് ഉപദ്രവമായി മാറുന്ന സമയമുണ്ട്. ചില ആളുകൾ വണ്ടിയിൽ മോഡിഫിക്കേഷന്റെ ഭാഗമായിട്ട് ഇത്തരം ഉപയോഗം പർപ്പസിലെ ഓഫ് റോഡേഴ്സ് ചെയ്യലുണ്ട്, ലോറി ഡ്രൈവർമാരൊക്കെ ചെയ്യലുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഉപകാരമാണ്. ചില ആളുകൾ ഇത് ഭംഗിക്ക് വേണ്ടി വെച്ചിട്ട് ആവശ്യമില്ലാത്ത സമയത്തും ഇതിട്ടിട്ട് ജനങ്ങളെ കണ്ണിൽ ഈ ലൈറ്റ് അടിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലും വരാറുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ നിയമത്തിനൊക്കെ തടസ്സമുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട്. അതൊന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. കാരണം ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാൽ നമ്മളെ പോലത്തെ ഈ റോട്ടിൽ ഞങ്ങൾ ഓടിച്ചു പോന്നപ്പോൾ കാർ കൊണ്ടൊക്കെ പോരുന്ന ആളുകൾ വളരെ കമ്മിയാണ്. നമ്മൾ ഈ ലോറി ഡ്രൈവർമാരൊക്കെ ഉണ്ടല്ലോ, അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഇവരൊക്കെ ഇത്രയും ലോങ്ങിന്ന് ഈ നമുക്ക് വേണ്ട ഈ ഫ്രൂട്ട്സ് ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും ചരക്ക് സംഭവങ്ങളായിട്ടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഓടിയെത്തണേ. അപ്പൊ അവരൊക്കെ വണ്ടിയുടെ മുന്നിൽ ഈ യെല്ലോ ലൈറ്റ് വെച്ചിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താന്ന് കരുതി ചെറിയൊരു വീഡിയോ എടുത്താണ്. ഈ റോഡിന്റെ ഒരു ഭംഗി നോക്കാണ് നിങ്ങൾ, എന്തോ ലുക്ക് എക്സ്പ്രസ് ഹൈവേ. ഈ എക്സ്പ്രസ് ഹൈവേ കൂടെ ഇന്നത്തെ ഈ ഹൈവേയിൽ കയറിയിട്ട് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കാഴ്ച നിങ്ങൾ ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഒരു സൂര്യന്റെ അസ്തമയം. അത് എല്ലാ ടൈമിലും കിട്ടൂല, നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കിട്ടിയതല്ല, അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്. അപ്പൊ നിങ്ങൾ ഈ പാടൊന്ന് കാണിക്കാൻ കരുതി. കിടിലൻ ലുക്ക്. വണ്ടിപ്രാന്തന്മാര് അല്ലെങ്കിൽ ഡ്രൈവിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും ഇത്തരം റോഡിലൂടെ ഒക്കെ ഒന്ന് ഓടിക്കണം കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഇത് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോന്നാലും അല്ലെങ്കിൽ ഹൈദരാബാദ് വരുമ്പോൾ ഒരു 70 കിലോമീറ്റർ ഒക്കെ നമുക്ക് എക്സ്പ്രസ് ഹൈവേ കിട്ടും. ഒരിക്കലെങ്കിലും ഈ റോഡിലൂടെ ഒന്ന് വണ്ടി ഓടിച്ചിരിക്കണം, കാരണം അത് വേറെ വൈബാണ്. അതായത് ഒരു വണ്ടി ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ റോഡിലൂടെ ഇങ്ങനെ കയറി സ്റ്റിയറിംഗിൽ പിടിച്ച് ആക്സിലേറ്റർ ഇങ്ങനെ കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഇതിപ്പോ നമുക്ക് 140-ലോ 200-ലോ എത്ര വേണമെങ്കിലും ചോട്ടാം. കാരണം നമ്മൾ നാട്ടിലൊക്കെ വീഡിയോ എടുക്കുമ്പോഴേ ഒരു 60 സ്പീഡ് 70 സ്പീഡിന്റെ മേലൊന്നും കാണിക്കില്ല. അപ്പൊ കാരണം നിങ്ങള് 120 വണ്ടി കയറി, വണ്ടിക്ക് അനക്കണ്ടാവില്ല. വണ്ടി എത്ര സ്പീഡിൽ കയറിയാലും ഒരു കുലുക്കം ഉണ്ടാവില്ല, ഓടുന്ന ആൾക്കും ഒരു കുലുക്കം ഉണ്ടാവില്ല. വണ്ടി കണ്ടങ്ങള് അനങ്ങൂല. അതാണ് ഈ റോഡിന്റെ പ്രത്യേകത. അപ്പൊ ഇതുവരെ ഈ വീഡിയോ കണ്ട, ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങൾ ഇന്ന് അടിപൊളി യാത്രയിലാണ്. ഞങ്ങളെ ചങ്കുകളൊക്കെ കൂടെ ഉണ്ട്. ഷാഫിയോടുണ്ട്, ആസിഫ് ഉണ്ട്, ഉവൈസ് ഉണ്ട്, ഫവാസ് മോൻ ഇവിടെ ഉണ്ട്. ഫവാസ് മോന്റെ കയ്യിലാണ് ക്യാമറ. ഇത് പ്രൊഫഷണൽ ക്യാമറാമാനോ അല്ലെങ്കിൽ ഞങ്ങളെ ടീമൊന്നും ഞങ്ങളൊപ്പം അല്ല. അപ്പൊ ഇതിൽ ക്ലാരിറ്റിയിലും സൗണ്ടിലൊക്കെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
ലോകത്തിലെ ഏറ്റവും വലിയ മിസ്റ്ററി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് നമ്മുടെ ജീവിതം തന്നെയാണെന്ന്. നമ്മളെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയാതെ ഓരോ പകലും ഓരോ രാത്രിയും നാം സഞ്ചരിക്കുന്നു. എന്റെ ഈ യാത്ര തനിച്ചായിരുന്നില്ല. ആരുടെയും ജീവിതം തനിച്ചായിരിക്കില്ലല്ലോ.